ഈദ് ദിനം പ്രമാണിച്ച് നമ്മുടെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഇന്ത്യ ഗേറ്റ് നൽകുന്ന ഒരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ മൂന്ന് ടീമായിട്ടാണ് തിരിച്ചിരുന്നത്. തെക്കൻ കേരളം, വടക്കൻ കേരളം, മധ്യ കേരളം എന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ ഉണ്ടായിരുന്നത് ശ്രീതുവിൻ്റെ ടീമിലാണ്. അപ്പോൾ അവരൊരു സ്റ്റോറി പോലെയാണ് പറയുന്നത്. ഇതെൻ്റെ പൊണ്ടാട്ടിയാണ്, ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്, തക്കാളി കൃഷിക്ക് പോയപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്, പൊണ്ടാട്ടി പൊണ്ടാട്ടി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മൾ ശ്രീതുവിനെ ചേർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരണ്യൊക്കെ കളിയാക്കുന്നുണ്ട്, ആ പൊണ്ടാട്ടിയാണോ പൊണ്ടാട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീതുവിനോട് കുറേ നേരം ഇരുന്ന് നമ്മുടെ അർജുൻ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അർജുനെയും ശ്രീതുവിനെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇന്നും എല്ലാവരും നല്ല ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ശരണ്യാണെങ്കിലും ശരി, അതേപോലെ തന്നെ അൻസിബ, നമ്മുടെ ജാസ്മിൻ, എല്ലാവരെയും കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു കോംബോയായിട്ട് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവാണ് നല്ല ലുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും മുമ്പിലും നമ്മുടെ അർജുൻ ശ്രീതുവിനെ പൊണ്ടാട്ടി പൊണ്ടാട്ടി എന്നാണ് വിളിച്ചുകൊണ്ട് കൂടെ നിർത്തിക്കൊണ്ട് കുറേ നേരം സംസാരിക്കാനുള്ളൊരു അവസരം ബിഗ് ബോസ് തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.